pahalgam ഭീകരാക്രമണത്തിന്റെ ഞെട്ടലിലാണ് ഇന്ന് രാജ്യം. ഈ ഒരു സമയത്ത് രാജ്യത്തിലെ പല പ്രമുഖ സിനിമാ താരങ്ങളും പ്രശസ്തരായ വ്യക്തികളും ഈ ഒരു ആക്രമണത്തിൽ മരിച്ചവർക്ക് അനുശോചനം അറിയിച്ചുകൊണ്ടൊക്കെ രംഗത്ത് വന്നിരുന്നു. അക്കൂട്ടത്തിൽ നടൻ mohanlal ഉം സോഷ്യൽ മീഡിയയിൽ വളരെ വേദന അറിയിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് പങ്കിട്ടിരുന്നു. pahalgam ഭീകരാക്രമണത്തിന്റെ ഇരകളെ ഓർത്ത് എന്റെ ഹൃദയം വേദനിക്കുകയാണ്. ഇത്രയും വലിയ ക്രൂരതയ്ക്ക് കാണേണ്ടി വന്നത് വേദനാജനകം തന്നെയാണ്. നിരപരാധികളുടെ ജീവനെടുക്കുന്നത് ഒരു കാരണവശാലും ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കില്ലെന്നും ദുഃഖിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് നിങ്ങളുടെ ദുഃഖം വാക്കുകൾക്ക് അപ്പുറമാണെന്ന് തനിക്കറിയാമെന്നും ഇരുട്ടിന്റെ മുഖത്ത് പോലും സമാധാനം നിൽക്കുമെന്ന പ്രതീക്ഷ ഒരിക്കലും കൈവിടരുത് എന്നായിരുന്നു mohanlal കുറിച്ചത്. എന്നാൽ ഈ പോസ്റ്റിന് തൊട്ട് പിന്നാലെയാണ് mohanlal ഇനെതിരെ ഒരുപാട് പേർ രൂക്ഷ വിമർശനവുമായി എത്തിയത്. പ്രത്യേകിച്ചും mohanlal ഇന്റെ പോസ്റ്റിന് താഴെ വന്നത് എമ്പുരാൻ സിനിമയുടെ വിവാദവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. പാകിസ്ഥാനിൽ നിന്നും പരിശീലനം കഴിഞ്ഞ് ഇന്ത്യയിലേക്ക് വരുന്ന സയ്യിദ് മസൂദ്മാരെ സൂക്ഷിക്കൂവെന്നും ഒരു എമ്പുരാൻ കൂടിയെടുത്ത് തീവ്രവാദത്തെ വെളുപ്പിക്കുന്നും ഈ സംഭവത്തിൽ ഇന്ന് നടന്ന കാര്യങ്ങൾ വെട്ടിമാറ്റി നാളെ നടക്കാൻ പോകുന്നത് മാത്രം ഒരു സിനിമയാക്കി കാണിച്ചാൽ എങ്ങനെയിരിക്കും തുടങ്ങിയ കമന്റുകളാണ് mohanlal ഇന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിന് താഴെ വരുന്നത്. എന്നാൽ ആ സിനിമയിൽ അഭിനയിച്ചു എന്നൊരൊറ്റ കുറ്റം മാത്രമേ mohanlal ചെയ്തിട്ടുള്ളൂ. അതിന്റെ പേരിൽ ഇന്നും സൈബർ ആക്രമണം mohanlal നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം.